ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിതേ നമ്മുടെ പള്ളിയിൽ നിന്നൊരു ചെറിയ തീർത്ഥാടനത്തിന് വേണ്ടി ഇറങ്ങിയേക്കാണ് കേട്ടോ. തീർത്ഥാടനമെന്ന് പറഞ്ഞു വിടാൻ പറ്റത്തില്ല, ചെറിയൊരു ടൂറെന്ന് തന്നെ പറയാം. ഞാനും ജെറോപ്പനുമേ പോകുന്നുള്ളൂ. നമ്മുടെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുവന്നില്ല. കാരണം അവനെ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് എന്താ അവനെ പിന്നെ എടുത്തോണ്ട് നടക്കണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. ഞാൻ അതുകൊണ്ട് അമ്മയുടെ അടുത്താക്കി വെച്ച് ഞാനും ജെറോപ്പനും കൂടാണ് വന്നേക്കുന്നത്. നമ്മൾ പള്ളികൾ തോറും കുറച്ച് പള്ളികൾ, അതുപോലെ തന്നെ നമ്മുടെ കൊച്ചി കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയേക്കാണ്. നമ്മുടെ സിസ്റ്റർ ദേ ഇവിടുന്ന് പറയുകയാണ്, രാവിലെ ഞങ്ങൾ കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു എല്ലാവരും ഒന്ന് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുക, ആരും മിണ്ടാതെയും പറയാതെ ഇരിക്കണ്ടെന്നൊക്കെ പറയുമായിരുന്നു. കാരണം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പള്ളി ആയത് പള്ളി എന്നുള്ളൊരു തീർത്ഥാടനമാണല്ലോ, അതുകൊണ്ടാരും വലിയ അനക്കവും ബഹളവും ഒന്നും ഇല്ലാണ്ട് എല്ലാവരും ആ ഇരിക്കുന്ന സീറ്റിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് പോവുകയാണ്. അപ്പോഴാണ് സിസ്റ്റർ ഇത് പറഞ്ഞത്. പിന്നെ നമ്മൾ കുറച്ച് എൻജോയ് ചെയ്തൊക്കെയാണ് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ പള്ളി എന്ന് പറയുന്നത് അതിരമ്പുഴ പള്ളിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഏഴര ഏഴരയൊക്കെ ആയ സമയത്ത് നമ്മൾ പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് വണ്ടിയാണ് നമ്മുടെ പള്ളിയിൽ നിന്ന് വന്നേക്കുന്നത്. രണ്ട് വണ്ടി നിറയെ ആളുകളുമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് വണ്ടിയിൽ തന്നെ കയറി. ഫസ്റ്റ് നമ്മൾ കയറിയ വണ്ടി നമുക്ക് ഫസ്റ്റ് ആണല്ലോ അല്ലേ? അവർ പറഞ്ഞിട്ട് അവരുടെ വണ്ടിയാണ് ഫസ്റ്റ് എന്ന്. എന്തായാലും രണ്ട് വണ്ടി. അപ്പോൾ അതെ, നമ്മൾ പാർക്ക് ചെയ്യുകയാണ്. നമ്മളിവിടെ വന്നിട്ട് ഇനി ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി യാത്ര. നമ്മൾ ആറരയായപ്പം പള്ളിയിൽ നിന്ന് തിരിച്ചായിരുന്നു, നമ്മുടെ ഇടവകയിൽ നിന്ന് വണ്ടി തിരിച്ചതാണ്. ഏഴരയൊക്കെ ആയ സമയത്ത് നമ്മളിത് അതിരമ്പുഴയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെ എല്ലാവരും ഇറങ്ങി വരട്ടെ, എല്ലാവരും നടു നിവർത്തിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പള്ളിയിലേക്ക് ഇനി അടുത്തത് കയറുകയാണ്. ജെറോപ്പൻ ആദ്യമൊക്കെ കുറച്ച് മടിയായി പോയി കേട്ടോ വന്നപ്പോൾ, കാരണം ഫ്രണ്ട്സൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവന് ഫ്രണ്ട്സിനെ എല്ലാം കിട്ടി, എല്ലാവരും കൂടെ പിന്നെ അവൻ അവൻ്റെ കാര്യം നോക്കി അങ്ങ് പോയി, എന്നെ ബുദ്ധിമുട്ടിക്കാനേ വന്നില്ല. പള്ളിയിൽ ഇറങ്ങിയ സമയത്ത് അമ്മ എന്നെ വിളിക്കുകയാണ്. അമ്മ വിളിച്ചിട്ട് കൊച്ചിക്ക് പോകുന്നുണ്ടല്ലോ, അപ്പം അവിടെ മറ്റേ മാങ്ങാ ഫെസ്റ്റൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് വരണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മളങ്ങോട്ടൊന്നും കയറിയില്ലായിരുന്നു. ദേ ഇനി ഫുഡ് കഴിക്കാനുള്ള യാത്രയാണ് എല്ലാവരും കേട്ടോ. നമ്മൾ പള്ളിയിലേക്ക് അടുത്ത് ഫുഡ് കഴിച്ചിട്ട് പള്ളിക്കകത്ത് കയറാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ പലകകളിലിങ്ങനെ പെയിൻറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്നും ഈ പള്ളിയുടെ ഓരോ ഭാഗത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. വലിയ പള്ളിയുടെ മദ്ബഹ, അതേണ്ടേ ഓരോന്ന് കാണുമ്പോൾ ബെനഡിക്റ്റ് അച്ഛൻ്റെ കല്ലറ, അങ്ങനെ എല്ലാ സംഭവങ്ങളും എവിടെയാണെന്ന് ഏത് ദിശയിലാണെന്നും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ കയറിയിരുന്നു. നമ്മുടെ ഇടിയപ്പവും വെജിറ്റബിൾ കറിയുമായിരുന്നു. എല്ലാവരും ദേ എല്ലാവരും ഹായ് ഒക്കെ പറയാണ് ഞാൻ വീഡിയോ എടുക്കുന്നതിന്. അപ്പം അതെ അടിപൊളിയായിട്ട് രാവിലത്തെ ഫുഡ് തന്നെ അങ്ങോട്ട് തകർക്കുകയാണ്. നമ്മളെല്ലാം കരുതിയാണ് വന്നിരുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടിയിലെല്ലാം ഫുഡൊക്കെ കരുതിയിട്ടാണ് വന്നത്. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്തത് നമ്മൾ പള്ളിയിലേക്ക് കയറുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പള്ളിയിൽ വരുന്നത്, നേരത്തെ വന്നിട്ടുള്ളതല്ല. അപ്പം ബെനഡിക്റ്റ് അച്ഛൻ്റെ കല്ലറയാണ് ഇവിടെ.
ബെനഡിക്റ്റ് അച്ഛനെ അറിയാമോ എല്ലാവർക്കും? മറിയക്കുട്ടി കൊലക്കേസിൽ പ്രതിയാക്കപ്പെട്ട് അച്ഛനെ കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ട് അവസാനം അച്ഛൻ നിരപരാധിയാണെന്ന് മനസ്സിലായതിനു ശേഷം കോടതി വെറുതെ വിടുകയായിരുന്നു. അപ്പോൾ വെറുതെ വിട്ടതിന് ശേഷം ഈ പ്രതിയുടെ ഭാര്യയും മക്കളും ഒക്കെ വന്ന് അച്ഛനോട് മാപ്പപേക്ഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ കാലയളവിൽ ഒന്നും തന്നെ അച്ഛൻ ഇതിനെ എതിർത്ത് സംസാരിക്കാനോ ഒന്നിനും പോയില്ല. അച്ഛൻ പറഞ്ഞ എല്ലാം ദൈവത്തിൻ്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞ് എല്ലാം സഹിച്ചു. ആ വൈദികനായിരിക്കും ഇതെല്ലാം സഹിച്ചു തന്നെയാണ് അച്ഛൻ നിന്നത്. അവസാനം അച്ഛനെ കോടതി വെറുതെ വിടുകയായിരുന്നു ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് സഹനദാസൻ എന്ന് പറഞ്ഞ് അച്ഛനെ പറയുന്നത്. അപ്പോൾ അവിടുന്ന് ദേ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പം ഇവിടെ ദേ ഒരു ചെറിയൊരു ഒരു കുരിശും തൊട്ടി പോലൊരു സംഭവം കാണാം. അപ്പോൾ അവിടെ കുറേ വിളക്കുകൾ, ഇതിന് ചുറ്റിനും വിളക്കാണ് കേട്ടോ. എല്ലാം എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുകയാണ്. അപ്പം നമ്മളും അതുപോലെ തന്നെ അവിടെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അവിടുന്ന് പള്ളിക്കകത്തേക്ക് കയറി വരുമ്പം ഈശോയുടെ കുരിശിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നതാണ് ആ അൾത്താരയോട് ചേർന്ന് തന്നെ വലതുവശത്തായിട്ട്. അപ്പം നമ്മളിതേ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നമ്മളിതേ പുറത്തേക്ക് വീണ്ടും തിരിച്ച് അടുത്ത പള്ളിയിലേക്ക് വേണ്ടി പോകാനിറങ്ങി. ഇപ്പോൾ ബസ്സിൽ നമ്മുടെ കുഞ്ഞു ദേ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ആ വല്യമ്മച്ചി ദാണ്ട് അവിടെ കിടന്ന് ഭയങ്കര ഡാൻസാണ്. അപ്പോൾ അവൾ ഓർക്കും ഇത് എന്താ സംഭവം എന്നുള്ള ആലോചിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പുള്ളിക്കാരത്തി കേട്ടോ. എല്ലാവരും പാട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പം നമ്മൾ ഇനി നേരെ പോകുന്നത് ഫോർട്ട് കൊച്ചിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോൾ ആരും മിണ്ടാതെയും പറയാതെയും ഒന്നും ഇരിക്കണ്ട, എല്ലാവരും എൻജോയ് ചെയ്ത് തന്നെ പോകണം, നമുക്ക് ഇത്രയും ദൂരം യാത്രയുണ്ടല്ലോ ഇനി. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് തകർക്കുകയാണ്. എൻ്റെ സൗണ്ട് ഇടയ്ക്കൊന്ന് പണി മുടക്കുന്നുണ്ട്. ഞാൻ ഈ ഈ പള്ളിയിലെ ടൂറുമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചുമ പിടിച്ചതാണ്. അത് കഴിഞ്ഞ പിന്നെ അങ്ങോട്ട് മാറിയിട്ടില്ല, റെഡി ആയിട്ടില്ല. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇവിടെ എല്ലാം ഒന്ന് കണ്ട് കേട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞു. കുറച്ച് എന്താ എൻജോയ് ചെയ്ത് തന്നെ പോകാം. അപ്പോൾ വരാത്തവരുണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഫോർട്ട് കൊച്ചി വരുന്നത്. നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. നമ്മളിതേ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കേട്ട് തന്നെ പോവുകയാണ് കേട്ടോ. കടൽ തീരം തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഫോർട്ട് കൊച്ചി എന്നൊക്കെ പറഞ്ഞാലും ജസ്റ്റ് ഇങ്ങനെ ഷോപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്. നമ്മളങ്ങനെ അധികം നോക്കിയിട്ടില്ല, വീഡിയോസ് ആണെങ്കിലും ഞാനധികം ഒന്നും നോക്കിയിട്ടില്ല. അപ്പം എല്ലാ ടൈപ്പ് കടകളും ഉണ്ട് കേട്ടോ. അതെ, മീനുകളൊക്കെ ഇഷ്ടം പോലാണ്. കൊഞ്ചൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും ഇത്രയും വെറൈറ്റി ഒന്നിച്ച് നമ്മൾ കാണുന്നില്ല. പല സൈസ് കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ ഇത്രയും ഒന്നിച്ച് വെറൈറ്റി ആയിട്ടുള്ള പല വലിപ്പത്തിലുള്ള കൊഞ്ചുകളൊന്നും നമ്മൾ കണ്ടില്ല. എല്ലാവരും തിരക്ക് പിടിച്ച് ഈ കയറി പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? മീൻ പിടിക്കുന്ന കാണാൻ. നമ്മുടെ ചീനവല ഇട്ട് മീൻ പിടിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി കയറിപ്പോയി. ഞാൻ നല്ല മാനമായിട്ട് സൈഡിൽ കൂടെ വന്ന് അവർ മീൻ പിടിക്കുന്നത് ഈ സൈഡിൽ കൂടെ വീഡിയോ എടുത്തു. കാരണം അവിടെ നിന്നാലും കാണാം നമുക്ക്. പിന്നെ അത് പിടിക്കുന്നതിന് എന്നിട്ട് അമ്പത് രൂപ അങ്ങനെ അങ്ങോട്ട് ചാർജുണ്ട്.
പിടിക്കുന്ന എന്തോ ഇത് വലിക്കുന്ന സംഭവമേ ഉള്ളൂ. അപ്പം ഞാനത് ഈ സൈഡിൽ വന്ന് നിന്നിട്ട് അവർ വല പൊക്കുന്നതിൻ്റെ വീഡിയോ നോക്കുകയാണ്. സൈഡായതുകൊണ്ട് തന്നെ വലുതായിട്ട് മീനൊന്നും ഇല്ല കേട്ടോ, കുറച്ച് മീനുകളേ ഉള്ളൂ. അത് പകുതിയും തണ്ട് കൊക്കുകളൊക്കെ കൊത്തിക്കൊണ്ടും പോകുന്നുണ്ട്. കുറേ കുറച്ച് കുറച്ചേ അവർക്ക് കിട്ടുന്നുള്ളൂ. കാരണം ആളുകൾ കൂടുന്ന സമയത്ത് ഇവരിത് പൊക്കും, നമ്മളെ ഒന്ന് കാണിക്കാനും കൂടെ ഒക്കെ ആയിട്ട്. അതുകൊണ്ട് കുറേശ്ശേ കിട്ടുന്നുള്ളൂ. ഏറെ നേരം ഇട്ടാൽ എനിക്കൊന്ന് കൂടുതൽ കിട്ടും. അവിടുന്ന് ആ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ നേരെ തിരിച്ച് വീണ്ടും ബാക്കി യാത്ര നടക്കുകയാണ് മുന്നോട്ട്. അപ്പം പോകുന്ന വഴിക്ക് ഓരോ സാധനങ്ങൾ, ദേ നമ്മുടെ എന്തോ ഇതിന് പറയുന്നേ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, നങ്കൂരം അല്ലേ, നങ്കൂരല്ലേ കടലിലിടുന്ന ആ സാധനമല്ലേ, ഈ കപ്പലിൻ്റെ അതിൻ്റെ ഒരു ഡമ്മി പോലെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതുപോലുള്ള പല കാഴ്ചകളും കാണാം. ഓരോ ക്ലിപ്പുകളുടെയൊക്കെ പരസ്യങ്ങൾ അവിടെ നടക്കുകയാണ്. അത് ഉണ്ടാക്കുക, എങ്ങനെയൊക്കെ കെട്ടാം എന്നുള്ളതൊക്കെ എന്താ അപ്പച്ചൻ അവിടെ നിന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പേര് അതൊക്കെ നോക്കി വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം, ഏതൊക്കെ രീതിയിൽ കെട്ടാം എന്നുള്ളത്. അവിടെ നമ്മൾ നേരെ ഐസ്ക്രീം വാങ്ങിക്കാൻ വന്നു കേട്ടോ. ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് പോകാം.
അവന് കിട്ടിയത് കൊണ്ട് അവൻ അന്നേരം സ്ഥലം വിട്ടെന്നുള്ളതാ. ലൈവല്ല, വീഡിയോ എടുത്ത് വെക്കുക, ഞാൻ പിന്നെ ഇടത്തുള്ളൂ. ആ, അത് തന്നെ.
ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ച് നമ്മളത് കഴിച്ചുകൊണ്ട് ഇത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇതുപോലെ ഓരോ ഈ കപ്പലിലെ സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ മെയിനായിട്ടും. ഇതിൻ്റെ പേരെനിക്ക് സത്യത്തിൽ അറിയത്തില്ല എന്താണെന്ന്. നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ ഇതിൻ്റെ മേളിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളെ കാണിക്കാൻ വേണ്ടി അവരിങ്ങനെ ഇത് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ട് അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അത്രയും ശ്രദ്ധിച്ചില്ല, വായിച്ചില്ലായിരുന്നു അത്. ഞാനങ്ങനെ കണ്ടങ്ങ് പോവുമായിരുന്നു. അങ്ങനെ നമ്മളിതിൻ്റെ അറ്റത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബണ്ട് പോലെ കെട്ടി എന്നാ കടൽ തിട്ടകൾ കെട്ടിയൊക്കെ വെച്ചേക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടം കാണാൻ കേട്ടോ. ആ തുടക്കം കണ്ട ഒരിതല്ല അവസാനത്തേക്ക് വന്നപ്പോൾ. ഈ വെയിലും കൊണ്ട് ഐസ്ക്രീമും ഒക്കെ തിന്ന് വന്നതിൻ്റെ ക്ഷീണം ഇപ്പോഴാണ് അറിയുന്നത്. അന്നേരം നല്ല സുഖമായിരുന്നു കേട്ടോ അത് കഴിച്ച് അങ്ങനെ പോകാനൊക്കെ. എല്ലാവരും വാങ്ങിക്കുമ്പോൾ നമ്മളും കൂട്ടത്തിൽ വാങ്ങിച്ച് ഇങ്ങനെ ഐസ്ക്രീം നുണഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ അതുവഴി നടക്കാനും നല്ല സുഖമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം അതിൻ്റെ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. തണുത്തത്, ആ ചൂടത്ത് നിന്ന് ആ തണുപ്പ് കഴിച്ചതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പം അവിടെ നിന്ന് നമ്മൾ കുറച്ച് കാഴ്ചകൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതെ, ജെറോപ്പനാണെങ്കിൽ ആ താഴെ കിടക്കുന്ന മൊത്തം കക്കകളാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ പറക്കാനും ഒക്കെ ആയിട്ട് അവനും ഇറങ്ങി. പിന്നെ നമ്മൾ അധികം നേരം നിന്നില്ല, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതായതുകൊണ്ട് ഞങ്ങളിതേ തിരിച്ച് വരുവാണ്. തിരിച്ച് വന്ന വഴിക്ക് നമുക്ക് മെട്രോ, വാട്ടർ മെട്രോയിൽ കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പം തന്നെ സമയം ദേ പതിനൊന്നരയായി. അപ്പം നമുക്കിനി അടുത്തത് നമ്മുടെ മട്ടാഞ്ചേരിയിലേക്ക്, മട്ടാഞ്ചേരി ജൂതപ്പള്ളിയാണ്. അപ്പോൾ ഒത്തിരി സമയം വെച്ച് നീട്ടിക്കൊണ്ട് പോയാൽ പറ്റത്തില്ല, നമുക്ക് എല്ലായിടവും കവർ ചെയ്ത് പോകണ്ടേ. അപ്പം മട്ടാഞ്ചേരി ജൂതപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. ഈ പഴയകാല സാധനങ്ങൾ, എന്തുവാ ഓരോ രൂപശില്പങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് വിൽക്കുന്ന കടകളൊക്കെ ഈ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. തുണികൾ കൂടുതലും എനിക്കൊന്നും ഇങ്ങനത്തെ ആൻറ്റിക് സാധനങ്ങളൊക്കെയാണ്.
തുണികളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം ഇഷ്ടം പോലെ. നമുക്കങ്ങനെ എല്ലാം വീഡിയോസ് എടുത്ത് കാണിക്കാൻ നോക്കിയാലും നമുക്ക് ഒരു ഒറ്റ വീഡിയോയിലൊന്നും നിൽക്കത്തില്ല, അതുപോലെ സാധനങ്ങളുണ്ട്. ഞാൻ പിന്നെ നമ്മൾ കുറേ കട്ട് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോഷൂട്ടുകൾ, എന്താ അങ്ങനെയൊക്കെ കുറേ നമുക്ക് കാഴ്ചകളുണ്ട് ഇഷ്ടം പോലെ കണ്ടുപോകാൻ. ഇതൊരു ഒരു ഹോട്ടലാണ് കേട്ടോ. ഇതിനകത്തൊരു മ്യൂസിയം ഒക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ അകത്തേക്കൊന്നും കയറാൻ നിന്നില്ല. മ്യൂസിയവും ഹോട്ടലും എല്ലാം കൂടെ കൂടിയതാണ്. നല്ല വലിയ ഒരെണ്ണമാണ് കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ കയറി കാണുന്നുണ്ട്. നമ്മളതിന് നിന്നില്ല. നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യം നമ്മുടെ ജൂതപ്പള്ളി ആയതുകൊണ്ട് നമ്മൾ നേരെ അടിച്ചു വിട്ട് പോവുകയാണ് കേട്ടോ അങ്ങോട്ട്. ഈ ആനകളുടെയൊക്കെ ഇടയ്ക്കിരിക്കുന്ന ഈ ഒരു വള്ളം കണ്ടോ? ഈ ഒരു വള്ളം ആദ്യമേ ഞാൻ ഓർത്തു എന്തോ ഒരു ചെറിയ ഇതായിരിക്കുന്നു. പക്ഷെ അങ്ങേ അറ്റത്തേക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വള്ളമാണ്. ഈ വള്ളം കളിക്കൊക്കെ വള്ളം കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കൊന്ന് ഇത്രയും വലിപ്പം ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അങ്ങനെ ദേ നമ്മൾ സിനഗോഗിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ കൊച്ചി മട്ടാഞ്ചേരിയിലുള്ള സിനഗോഗിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇനി അകത്തേക്ക് കയറി, അധികം ദൂരമില്ല. ഇവിടെയും അതുപോലെ തന്നെ കടകളാണ് കേട്ടോ. ഇഷ്ടം പോലെ കടകൾ, കണ്ടു പോകാൻ തന്നെ രസമാണ്. ജെറോപ്പനാണെ പോകുന്ന വഴിക്ക് അമ്മേ എനിക്ക് അത് വാങ്ങിച്ചതാ ഇത് വാങ്ങിച്ചതാന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എന്തുവാ, പുള്ളി നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന അതേ സാധനങ്ങളൊക്കെ തന്നെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ നിന്ന് അവന് വേണം. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മുടെ ദേ ഇതൊരു ക്ലോക്ക് ടവറാണ്. ഇതിന് പിന്നിലും ഒരു കഥയുണ്ട്. കഥ എന്ന് പറഞ്ഞാൽ വലിയ കഥയൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു ജൂത വ്യവസായി സ്ഥാപിച്ചതാണ് ആ ക്ലോക്ക് ടവർ അവിടെ കേട്ടോ. അങ്ങനെ നമ്മൾ കൊച്ചിൻ പരദേശി സിനഗോഗ് നമ്മളിത് ഇതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആൾക്കൊന്നിന് പത്ത് രൂപ വെച്ച് പാസ്സുണ്ട് ഇതിനകത്തേക്ക് കയറാൻ കേട്ടോ. ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മുടെ അച്ഛൻ നമ്മുടെ എണ്ണി എണ്ണി അകത്തേക്ക് കയറ്റാണ്. ഇത്ര പേരുണ്ടെന്ന് അവർക്ക് അവിടെ കണക്ക് കൊടുക്കണമല്ലോ. അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് കയറുമ്പം ഒരു പെയിൻറ്റിങ് ഹാളാണ്. ഈ കൊച്ചിൻ രാജാക്കന്മാരും ജൂതന്മാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ കാണിക്കുന്ന ഒരു പെയിൻറ്റിങ് ആണ് അവിടെ. കുറേ പെയിൻറ്റിങ്ങുകളാണ്. അപ്പോൾ അത് കണ്ട് നമ്മൾ പുറത്തേക്കിറങ്ങി നമ്മളിതേ അടുത്തത് പള്ളിയിലേക്ക് കയറുകയാണ്. പള്ളിയിലേക്ക് കയറി വരുമ്പം നമ്മൾ ഈ ഫസ്റ്റ് കാണുന്ന കുറേ വിളക്കുകൾ കണ്ടോ? ഈ വിളക്കുകളൊക്കെ തന്നെ ഇറ്റലി, ബെൽജിയം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുത്തിച്ചതാണ്. ഇതിനകത്ത് കുറേ എണ്ണം നമ്മുടെ മെഴുകുതിരി ഉപയോഗിച്ച് കത്തിച്ച് വെച്ച് പ്രകാശിപ്പിക്കുന്നവയും ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കറണ്ട് കൊണ്ടുള്ളതുമാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത് മുന്നോട്ട് കയറി വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ പ്രസംഗ പീഠത്തിൽ നിന്നാണ് ഇവരുടെ വൈദികൻ, റബ്ബി എന്നാണ് പറയുന്നത് കേട്ടോ. വൈദികൻ്റെ പേര്, പേരല്ല, റബ്ബിയെ റബ്ബി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ റബ്ബി ഇവിടെ നിന്നാണ് പ്രാർത്ഥനകൾ ചൊല്ലുന്നത്. വെള്ളി ശനി ദിവസങ്ങളിലാണ് ഇവിടുത്തെ പ്രാർത്ഥനകൾ. ഈ റബ്ബി ഇസ്രായേൽക്കാരനാണ്. ഇസ്രായേലിൽ നിന്നാണ് റബ്ബിയെ നിയമിക്കുന്നത്. അപ്പോൾ ഈ പ്രസംഗ പീഠത്തിന് ഫ്രണ്ടിലായിട്ട് നമ്മൾ ഈ കാണുന്ന പെട്ടകത്തിൻ്റെ പുറകിലാണ് ഇവരുടെ മതഗ്രന്ഥം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. തോറാ ചുരുളുകൾ എന്നാണ് പറയുന്നത് കേട്ടോ അതിന്. അപ്പോൾ അവിടുന്ന് പ്രസംഗ പീഠത്തിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ച ഈ കാണുന്ന ബാൽക്കണിയിൽ നിന്നാണ് ഈ റബ്ബി പ്രാർത്ഥനകൾ നടത്തുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് പുറത്തേക്കിറങ്ങി പുറത്തേക്കിറങ്ങി അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ആ ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ ഒരുങ്ങി നിന്നപ്പോഴാണ് നമ്മുടെ അരളിപ്പൂവൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ നൈസായിട്ടിങ്ങ് വലിഞ്ഞ്. കാരണം ഇപ്പം ന്യൂസും കാര്യങ്ങളൊക്കെ അതുപോലെ ആണല്ലോ.
അവിടുന്ന് നമ്മൾ വല്ലാർപാടത്തേക്കാണ് വന്നത് കേട്ടോ. വല്ലാർപാടത്ത് വന്ന സമയമെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞായിരുന്നു, ഒന്നരയൊക്കെ ആയി. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇനിയിപ്പോൾ പള്ളിയിലേക്കൊക്കെ കയറാം. കാരണം മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് പള്ളിയുടെ അടുത്ത് തന്നെ പള്ളിയുടെ അടുത്ത് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള റൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡും നമ്മൾ കരുതിയാണ് വന്നത്, രാവിലത്തേതും ഉച്ചക്കത്തേതും. അപ്പം ഞാനും ജെറോപ്പിനും കൂടെ ഒന്നിച്ചിരുന്നങ്ങ് കഴിക്കുക. കാരണം ചോറായതുകൊണ്ട് അവനധികം കഴിക്കത്തില്ല, വെറുതെ വേസ്റ്റാക്കി പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനും അവനും കൂടെ ഒന്നിച്ചെടുത്ത് ഞാൻ അവനും വാരി കൊടുത്ത് ഞങ്ങൾ കഴിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ദേ പള്ളിയിലേക്ക് വന്നു. പള്ളിയിൽ മുറ്റമടി നേർച്ച, ഇവിടുത്തെ പ്രധാന നേർച്ചകളിലൊന്നാണ് ഈ മുറ്റമടിക്കൽ കേട്ടോ. അതിൻ്റെ പിന്നിലും കഥയുണ്ട്. അത് പണ്ടൊരമ്മയും കുഞ്ഞും ഇവിടെ ഫ്രണ്ടിലൊരു ഈ പുഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വീണ് മാതാവ് അവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. രക്ഷപ്പെടുത്തുക രക്ഷപ്പെടുത്തി കഴിയുമ്പം ഈ അമ്മ പറയുന്നുണ്ട് മാതാവിനോട്, മാതാവേ നിൻ്റെ മുന്നിൽ ഈ പള്ളിക്ക് മുന്നിൽ ഈ മുറ്റം അടിച്ച് ഞാൻ ജീവിച്ചോളാം ഇനിയുള്ള കാലം എന്ന്. അപ്പം അങ്ങനെ അതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ മുറ്റടി നേർച്ച ഇവിടെ മെയിനായിട്ട് വെച്ചേക്കുന്നത്. നമ്മളകത്ത് കയറി ജപമാലയൊക്കെ ചൊല്ലി അതെ തിരിച്ച് വണ്ടിയിൽ കയറുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ആദ്യമേ എന്തോ ഒരു കമ്പിയാന്നുള്ളൊരു ചിന്തയിലാണ് നോക്കി തുടങ്ങിയത്. പിന്നെ എനിക്ക് മനസ്സിലായി കൊടിമരമാന്ന്. അതുകൊണ്ട് എന്ത് ഉയരമാന്ന് നോക്കിയേ, അത്രയും ഉയരത്തിലുള്ള കൊടിമരം കേട്ടോ. അപ്പം അവിടുന്ന് തിരിച്ചതേ വീണ്ടും പാട്ടും ഡാൻസും കൂത്തുമൊക്കെ ആയിട്ട് നമ്മൾ ബസ്സിൽ പോവുകയാണ്. ഞാൻ അധികം തുള്ളാൻ നിന്നില്ല, കാരണം എനിക്ക് ഛർദ്ദിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഛർദ്ദിച്ചൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് വണ്ടിയും കൊണ്ട് നിർത്തി. അടുത്തത് നമ്മൾ തങ്കിപ്പള്ളിയിലാണ് വന്നേക്കുന്നത്. ഈ പള്ളിയിലും ഞാൻ ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ വല്ലാർപാടത്തൊക്കെ ഇഷ്ടംപോലെ നേരത്തെയും പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ തങ്കിപ്പള്ളി ആദ്യമായിട്ടാണ്. ഇതും ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. നമ്മുടെ ഈശോയുടെ ഈ രൂപത്തിൽ നിന്ന് മുടി വളർന്നുകൊണ്ടേയിരിക്കും. ആദ്യമൊക്കെ ചെറുതായിട്ടായിരുന്നു, പിന്നെ ഇപ്പം ഇത്രയും വളർന്നിറങ്ങിയിട്ടുണ്ട്. വളരുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നു എന്നല്ല, ഓരോ ഇഞ്ച് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇത് വളരുന്നുണ്ട് സംഭവം. നമ്മളിതേ പുറത്തിറങ്ങിയപ്പോൾ ഒരു ഏകദേശം നാല് നാലര ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുത്ത് നമുക്ക് അർത്തുങ്കപ്പള്ളിയിലേക്കാണ് പോകേണ്ടത്. നമ്മൾ അവിടെ വന്ന സമയം ഒരു ആറാറരയൊക്കെ ആയായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ വെച്ച് താമസിപ്പിക്കേണ്ട, നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചേച്ച് ബാക്കി മുന്നോട്ട് നീങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങളിതേ എന്നെ കളിയാക്കുകയാണ് കൊച്ചു വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്ന് ഇനി കാപ്പിയൊക്കെ കുടിക്കണം. ഏത്തക്കാപ്പവും ചായയുമായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു സാറിൻ്റെ കസിൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് അവരാണ് നമുക്കിവിടെ എല്ലാം സെറ്റാക്കി തന്നേക്കുന്നത്. നല്ല ചൂട് ഏത്തക്കാപ്പവും ചായയൊക്കെ കുടിച്ച് അവിടുന്ന് വീണ്ടും പള്ളിക്കകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ പള്ളിയുടെ സൈഡിലായിട്ട് തന്നെ ഈ കപ്പൽ കപ്പൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ സെബസ്ത്യാനോസ് പുണ്യാളച്ചൻ്റെ രൂപമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയെല്ലാം കയറി ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു, അതുപോലെ തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി പള്ളിക്കകത്തേക്ക് കയറണം.
അപ്പം ഏഴുമണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ എല്ലായിടവും കണ്ടു കേട്ടൊക്കെ കയറി ഇറങ്ങി വരണ്ടേ, സമയമെടുക്കും തീർച്ചയായിട്ടും. അപ്പം പള്ളിക്കകത്ത് കയറി ഇനിയിപ്പം അകത്തിരുന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങിയിട്ട് നമുക്കിനി നമ്മുടെ കടപ്പുറത്തേക്കൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പം ഇനി ഒന്ന് രണ്ട് പള്ളികളൂടെ നമുക്ക് കയറാനുണ്ട്. പക്ഷേ സമയം ഇത്രയും ആയതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. എന്തായാലും കടപ്പുറത്ത് പോകാം എന്ന് തീരുമാനത്തിൽ ലാസ്റ്റ് എത്തിച്ചേർന്നു. പക്ഷേ അവിടെയും നമുക്ക് ചെറിയൊരു പണി കിട്ടി. ഏഴ് മണിക്ക് ശേഷം ഒക്കെ ആയതുകൊണ്ട് കടലിലേക്ക് ആരെയും അധികം ഇറക്കത്തില്ല. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ പോയ കുറച്ച് പേര് നേരെ ബീച്ചിലേക്ക് അങ്ങ് പോയായിരുന്നു. പക്ഷേ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഈ വെള്ളത്തിലിറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞ് മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ അങ്ങ് വരെ പോകണമല്ലോ എന്നോർത്ത് മടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ജെറോപ്പനൊക്കെ ഫ്രണ്ടിലേ അങ്ങ് പോയി. പോയിട്ട് പക്ഷേ അവിടെ ഇറക്കിയില്ല. അവിടെ ആൾക്കാരുണ്ടല്ലോ, അവരാരും ഇറക്കിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. ദേ പോകുന്ന വഴിക്ക് പഴവങ്ങാടി പള്ളി നമ്മളെ നമ്മുടെ അച്ഛൻ കാണിച്ചു തരികയാണ്. അതാണ് പള്ളി. അപ്പോൾ ഞങ്ങൾ അവിടെയും ഇറങ്ങാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ട് പള്ളിയൊക്കെ അടച്ചു, വെറുതെ ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേണ്ടാന്ന് വെച്ച് തിരിച്ച് പോന്നു. അപ്പോൾ ദേ വണ്ടിയിൽ പാട്ടും ഡാൻസും ഒക്കെ തകർക്കുകയാണ്. നമ്മൾ തിരിച്ച് നമ്മുടെ പള്ളിയിലെത്തി. ഒമ്പതര ആയപ്പോൾ എത്തി. ദേ
അപ്പൊ ഞങ്ങള് പോവാ കേട്ടോ. ആയിക്കോട്ടെ.
നമുക്ക് നമുക്ക് ഒത്തിരി സഹായങ്ങൾ ഈ ഡ്രൈവറും നമ്മുടെ ഈ കിളിയൊക്കെ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫുഡും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും എല്ലാവർക്കും എടുത്ത് കൊടുക്കാനും പിടിക്കാനും ഒക്കെ നമ്മുടെ ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അവരെല്ലാ സഹായങ്ങളും ചെയ്തു. അതുകൊണ്ട് എന്നാ നമുക്ക് അവരോടൊരു പ്രത്യേക thanks പറയണം. അപ്പം എല്ലാവരും വീട്ടിലൊക്കെ വന്നതേ, നമ്മൾ വണ്ടി രാവിലെ അവിടെ കൊണ്ട് വെച്ചിട്ടായിരുന്നു പോയത്. തിരിച്ച് ദേ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മളെ കാത്തോടെ എല്ലാവരും വാതക്കലിരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.